നമ്മൾ കാലങ്ങളായിട്ട് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും താഴെ വരുന്ന ചോദ്യങ്ങളാണ്: ഞാൻ ആരെയാണ് മൈഗ്രെയിനിന് ചികിത്സയ്ക്കായിട്ട് കാണിക്കേണ്ടത്, ഞാൻ ഏത് തരത്തിലുള്ള ഡോക്ടറെയാണ് തിരഞ്ഞെടുക്കേണ്ടത്, ഏത് വിഭാഗത്തിലാണ് പോകേണ്ടത് എന്നുള്ളതെല്ലാം. ഇതറിയാനായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. മൈഗ്രെയിൻ അല്ലെങ്കിൽ ഒരു തലവേദന എന്ന് പറയുന്നത് ഒരു ന്യൂറോളജിക്കൽ ഡിസീസ് ആണെന്ന് കരുതി അത് ന്യൂറോളജിസ്റ്റിനെ കൊണ്ട് കാണിക്കുന്ന ആളുകളുണ്ട്. ചിലർക്കത് സൈനസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ മറ്റു പല അലർജി പ്രശ്നങ്ങളോ മൂലമാണെന്ന് കരുതി ഇ എൻ ടി ഡോക്ടർമാരെ കാണിക്കുന്നവരുമുണ്ട്. തലവേദന കണ്ണിന്റെ എന്തെങ്കിലും പവറിന്റെ പ്രശ്നം മൂലമാണെന്ന് കരുതി കണ്ണ് ഡോക്ടറെ കാണിച്ച് കണ്ണട മാറ്റി വെക്കുന്നവരുമൊക്കെ ഉണ്ട്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഒരു പക്ഷേ യു പി ഹൈസ്കൂൾ കാലഘട്ടം മുതൽ തന്നെ, നിങ്ങളുടെ കുഞ്ഞു പ്രായം മുതൽ തന്നെ തുടങ്ങിയ നിങ്ങളുടെ തലവേദന മനസ്സിലാക്കുന്നതിനായിട്ട് ഏതാനും അഞ്ച് നിമിഷം മാത്രം നിൽക്കുന്ന നീണ്ടു നിൽക്കുന്ന ഒരു കൺസൾട്ടേഷനിലൂടെയോ അതല്ലെങ്കിൽ നിങ്ങളെ കണ്ട് ഓക്കെ പതിനഞ്ച് വർഷമായിട്ട് തലവേദനിക്കുന്നുണ്ട് അതുകൊണ്ട് ഇത് മൈഗ്രെയിൻ ആവാം എന്ന് പറയുന്ന ഡോക്ടർമാരുടെ അടുത്തേക്കല്ല നിങ്ങൾ പോകേണ്ടത് എന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. മൈഗ്രെയിൻ ആവട്ടെ മറ്റു പല സങ്കീർണമായിട്ടുള്ള മറ്റു പല തലവേദനകളുമാവട്ടെ അതൊരു കോംപ്ലക്സ് ഡിസീസ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ഇത്രയും കാലത്തെയുള്ള ഫാമിലിയൽ ആയിട്ടുള്ള എക്സ്പീരിയൻസുകൾ അല്ലെങ്കിൽ മെഡിക്കൽ റെക്കോർഡ്സ്, അതുമാത്രമല്ല നിങ്ങളുടെ വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള മറ്റ് അസുഖങ്ങൾ, തലവേദനയോടൊപ്പം വരുന്ന അല്ലെങ്കിൽ തലവേദനയോടൊപ്പം നിങ്ങൾ അനുഭവിക്കുന്നതായിട്ടുള്ള മറ്റ് അനുബന്ധ പ്രശ്നങ്ങൾ, ഇത്തരത്തിലെല്ലാം കണക്കിലെടുത്ത് ഇതെല്ലാം ചേർത്ത് സ്വരുക്കൂട്ടി അനാലിസിസ് ചെയ്ത് ഡീപ്പായിട്ടുള്ള കേസ് അനാലിസിസിലൂടെ മാത്രമേ ഒരു ഡോക്ടർക്ക് നിങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്ന് കൃത്യമായിട്ട് രോഗനിർണയം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കേസ് അനലൈസ് ചെയ്ത് ഈ ഒരു രോഗനിർണയം എങ്ങനെയുണ്ട് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും നിങ്ങളുടെ ചികിത്സകൾ കൃത്യമാവുന്നുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിക്കുന്ന മരുന്നുകൾ നിങ്ങൾക്ക് എഫക്റ്റീവ് ആവുന്നുണ്ടോ എന്നുള്ളത്. ഇത്തരത്തിലുള്ള കൺസൾട്ടേഷനും ഇത്തരത്തിലുള്ളൊരു ഇന്ററാക്ഷൻസുമാണ് ഞാൻ പ്രിഫർ ചെയ്യുകയും ഫോളോ ചെയ്യുകയും ചെയ്യുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഒരു കൺസൾട്ടേഷൻ എന്ന് പറയുന്നത് മിനിമം അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂറോ ചില കേസുകൾ അതിനെ കൂടുതലോ സമയം എടുക്കേണ്ടതായിട്ട് വരുന്നത്. ഒരുപക്ഷെ ചില രോഗികൾക്ക് ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ടതായിട്ടും അപ്പോയിന്റ്മെന്റിൽ കിട്ടാതെ വൈകുന്നതായിട്ടുമെല്ലാം പരാതിയും പറയാറുണ്ട്. ഒരിക്കലും ഒരു രോഗിയെ പൂർണ്ണമായിട്ടും കേൾക്കാതെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാതെ ഒരു പ്രിസ്ക്രിപ്ഷനിലേക്ക് പോകാനായിട്ട് ഞാൻ താല്പര്യപ്പെടാറില്ല. ഇത്തരത്തിലുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കേസ് ടേക്കിങ്ങിനും കേസ് അനാലിസിസിനും ഡയഗ്നോസിസിനും നിങ്ങളെ വിധേയനാക്കാത്തതുകൊണ്ടാവാം നിങ്ങളുടെ മൈഗ്രെയിൻ ഒരുപക്ഷെ ചികിത്സിച്ചിട്ട് മാറ്റമില്ല എന്ന് നിങ്ങൾ പറയുന്നത്. നിങ്ങളുടെ അറിവിലും പരിചയത്തിലുമായിട്ടുള്ള തലവേദന രോഗികൾക്ക് ഉപകാരപ്പെടുന്നതിനായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുമല്ലോ. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളുമായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷൻസും താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.